പരിശുദ്ധ അമ്മേ, എൻ്റെ സഹായമേ, കൊന്തമണികൾക്കൊപ്പം എൻ്റെ പിടയുന്ന ചങ്കിൻ്റെ താളവും അമ്മ ഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ വിലയേറിയ മാധ്യസ്ഥം തേടുന്നു. എത്രയും ദയയുള്ള മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിരാമം ശ്രവിക്കുന്ന അമ്മേ, കരയുന്ന മക്കളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. അഭയമില്ലാതെ കേഴുന്ന ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ മനസ്സാകണമേ. ബാല്യം മുതലേ ഈശോയുടെ പക്കൽ അനുഗ്രഹത്തിനായി ഞങ്ങൾ അമ്മ വഴി പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ ലഭിച്ച സകല അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെന്നും നന്ദിയുള്ളവരായിരിക്കും. ഞങ്ങളുടെ വിവിധങ്ങളായ പ്രാർത്ഥനാ വിഷയങ്ങൾ ശ്രവിച്ച് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ജപമാലയുടെ ശക്തി ഒത്തൊരുമിച്ച് ഒരു കുടുംബമായി സന്ധ്യാപ്രാർത്ഥനയിൽ ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങേ വിമല ഹൃദയത്തിന് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈശോ വഴി ഞങ്ങൾക്ക് ആവശ്യമെന്ന് അമ്മ വിശ്വസിക്കുന്നവ ഞങ്ങളുടെ സ്വന്തം അമ്മയേക്കാൾ സ്നേഹത്തോടെ ഞങ്ങൾക്ക് നേടിത്തരണമേ. വ്യക്തിപരമായി എൻ്റെ ഈ പ്രാർത്ഥനാ വിഷയം അങ്ങ് ചെവിക്കൊള്ളണമേ. കാത്തിരിക്കുന്നു. അമ്മേ, ഇനിയും പരീക്ഷിക്കരുതേ. താങ്ങാൻ കഴിയാത്തവ നൽകരുതേ. പരീക്ഷണങ്ങളിൽ ഞങ്ങൾക്ക് താങ്ങും തണലുമായിരിക്കണമേ. ആമേൻ. സകലത്തിൻ്റെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ ആശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.